നമസ്കാരം. കാർഷിക തൊഴിലാളികളുടെ കൂലി പുതുക്കി നിശ്ചയിച്ചിരിക്കുന്നു. സ്ത്രീ തൊഴിലാളികൾക്ക് അറുന്നൂറ്റി അൻപത് രൂപയും പുരുഷ തൊഴിലാളികൾക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ കാർഷിക മേഖലയിലെ ഉപയോഗിക്കുന്ന യന്ത്രോപകരണങ്ങൾക്ക് കൂലി വർദ്ധിപ്പിച്ചിരിക്കുന്നു. വളം, മരുന്നുകൾ തുടങ്ങിയ കാർഷിക അവശ്യ സാധനങ്ങൾക്ക് വില കുത്തനെ ഉയർന്നിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കർഷകർ കള്ളക്കടം വാങ്ങിച്ച് കൃഷി ചെയ്താലോ നെല്ലിന്റെ പൈസയ്ക്ക് വേണ്ടി ഒന്ന് രണ്ട് മാസം വരെ നോക്കിയിരിക്കണം. ഇത് കർഷകരെ വളരെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നു. മുൻകാലങ്ങളിൽ കർഷകർക്ക് രണ്ടാഴ്ചക്കകം നെല്ലിന്റെ പൈസ കിട്ടുമായിരുന്നു. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് സർക്കാർ കർഷകനെ നെഞ്ചിലേറ്റി നിർത്തുന്ന കാലമുണ്ടായിരുന്നു. ഇന്ന് അവരെ പുറങ്കാലുകൊണ്ട് തൊഴിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. കാലാകാലങ്ങളായി കർഷക തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കുമ്പോൾ കർഷകന്റെ വളരെ തുച്ഛമായ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാറേ ഇല്ല. അതങ്ങനെ കിട്ടാറുമില്ല. ഇതെന്തൊരു നീതികേടാണ് കർഷകരോട് കാട്ടുന്നത്? ഈ സാഹചര്യത്തിൽ തന്നെ മുൻപോട്ട് പോവുകയാണെങ്കിൽ കർഷകർ കൃഷി ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ കൃഷിഭൂമികൾ ഏതെങ്കിലും ഒരു കോപ്പറേറ്റീവ് കമ്പനികൾ ഏറ്റെടുക്കുകയും ചെയ്യും. അരിയുടെ വില നിശ്ചയിക്കുന്നത് പിന്നെ അവരായിരിക്കും. അത് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ബാധിക്കുകയും ചെയ്യും. സാധാരണ ജനങ്ങൾക്ക് അരി ഒരു കിട്ടാക്കനിയായി മാറുകയും ചെയ്യും. കർഷകരെ കൃഷിഭൂമിയിൽ നിലനിർത്തേണ്ടത് ജനങ്ങളുടെ ആവശ്യമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് സർക്കാർ കർഷകന്റെ ആവശ്യങ്ങളെ പരിഗണിക്കുക. കർഷകരെ രാജ്യസേവകരായി പ്രഖ്യാപിക്കുക. കാർഷിക ലോണുകൾ പലിശരഹിതമാക്കുക. കാർഷിക ആവശ്യത്തിന് വൈദ്യുതിയും പ്രാഥമിക ചിലവുകളും സൗജന്യമാക്കുക. കൃഷിയെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുക. കേന്ദ്ര തൊഴിലുറപ്പ് പദ്ധതി കാർഷിക മേഖലയിലെ എല്ലാ പ്രവൃത്തികൾക്കും പര്യാപ്തമായ രീതിയിൽ പുനരാവിഷ്കരിക്കുക. കർഷകരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം, സർക്കാർ തൊഴിൽ മേഖലകളിൽ നിശ്ചിത തോതിലുള്ള സംവരണം ഏർപ്പെടുത്തുക. പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളിലെ അംഗത്വം കർഷകർക്ക് മാത്രമായി നിജപ്പെടുത്തുക. കാർഷിക വൃദ്ധിയുമായി ബന്ധപ്പെട്ട് കർഷകർക്കുണ്ടാകുന്ന അപകട മരണങ്ങൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭ്യമാക്കുക. കാർഷിക ഉൽപ്പന്നത്തിന് ഉപയോഗിക്കുന്ന എല്ലാ അസംസ്കൃത വസ്തുക്കൾക്കും യന്ത്രോപകരണങ്ങൾക്കുമുള്ള ജി എസ് ടി പൂർണ്ണമായും പിൻവലിക്കുക. അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ അർഹതപ്പെട്ട കർഷകർക്കും പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ പെൻഷൻ അനുവദിക്കുക. ഇതുപോലെ നിരവധി ആവശ്യങ്ങൾ കർഷകർക്ക് വേണ്ടി നടപ്പിലാക്കുക. എങ്കിൽ മാത്രമേ കേരളത്തെ നമുക്ക് ഒരു കാർഷിക കേരളം എന്ന് വിളിക്കാനാവൂ. എന്തായാലും ഇങ്ങനെയുള്ള ആവശ്യങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ഒരു കാർഷിക സംഘടന രംഗത്ത് വരികയാണ്, ഭാരതീയ കിസാൻ സംഘടന. കർഷകന്റെ ഈ ആവശ്യങ്ങളെ നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏപ്രിൽ മാസം രണ്ടാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ ഒരു കാർഷിക നവോത്ഥാന യാത്ര നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു.
ഈ ഒരു നല്ല ദൗത്യ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നതിൽ ഭാരതീയ കിസാൻ സംഘടനയ്ക്ക് Sarangi ന്യൂസിന്റെ അഭിനന്ദനം അർപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Sarangi news.